അർദ്ധരാത്രി ഞാൻ ഞെട്ടി ഉണർന്നു. പാതി ഉറക്കത്തിൽ വാഷ്റൂമിലേക്ക് പോയി. അവളുടെ മുഖം പോലും എനിക്ക് ശരിയായി ഓർമ്മയില്ല. അവളുടെ കയ്യിലെ മറുകൊഴികെ എനിക്ക് അവളെക്കുറിച്ച് മറ്റൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ച് ചെയ്തതിന് മാപ്പ് ചോദിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു. പല പെൺകുട്ടികളും എന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഞാൻ റിജക്ട് ചെയ്യുകയായിരുന്നു. പക്ഷെ ഇവളോട് മാത്രം എനിക്ക് എന്തോ ഒരു അടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. രാവിലെ ഓഫീസിലെത്തിയപ്പോൾ മാനേജർ രവികൃഷ്ണനോട് നടന്നത് മുഴുവൻ ഞാൻ പറഞ്ഞു.
വിഷമിക്കേണ്ട സാർ, അവൾ ആരാണെന്നും എവിടെയാണെന്നും ഞാൻ കണ്ടുപിടിക്കും. പക്ഷേ എനിക്കൊരു സംശയം, സാറിനെ പോലെ ഒരു പെർഫെക്റ്റ് ബാച്ചിലർ അവളെ പോലെ വെറും ഒരു സാധാരണ ലോക്കൽ പെണ്ണിനെ ആലോചിച്ച് എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അവൾക്കെന്താ ഇത്ര പ്രത്യേകത?
സർ, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം, പാനിക് ആവരുത്. ആ കാർ അത് വേറെ ആരുടെയല്ല, കൊച്ചി വിറപ്പിക്കുന്ന മാഫിയ ഡോൺ ഗൗതം ഭായിയുടെയാണ്. എന്താണ് അയാളുടെ ഉദ്ദേശം എന്നറിയില്ല. ഇക്കാര്യത്തിൽ സാർ ഇൻവോൾവ്ഡ് ആവാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ അന്വേഷിക്കുന്ന ആ പെണ്ണ്,
അവളെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കുന്ന എന്തിനാ? അവളെ ഞാൻ കണ്ടുപിടിച്ചു. അവളിപ്പോ എന്റെ കൂടെയുണ്ട്.
എന്ത് സാർ എന്താ ഈ പറയുന്നത്? ആ പെണ്ണ് മരിച്ചിട്ട് അഞ്ചു വർഷമായി. അത് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഞാൻ ഇന്നലെ രാത്രി ശരിക്കും അവിടെ താമസിക്കേണ്ടിയിരുന്നില്ല. എനിക്ക് അവളുടെ മുഖം പോലും ഓർമ്മയില്ല. അവളോട് അത്രയൊക്കെ ചെയ്തിട്ടും ഒരു ക്ഷമ ചോദിക്കാൻ പോലും അവസരം നൽകാതെ അവൾ പോയി. താൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്ത് ചെയ്തിട്ടായാലും ഈ സിറ്റി തന്നെ കത്തിക്കേണ്ടി വന്നാലും എനിക്ക് അവൾ ആരാണെന്ന് അറിയണം. ഇന്ന് രാത്രി തന്നെ. ഞാൻ ദേഷ്യത്തോടെ രവിയോട് ആജ്ഞാപിച്ചു. ശരിയെന്ന് തലയാട്ടി അവൻ അവിടെ നിന്ന് പോയി. പക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ രാത്രി ഞാൻ ഹോട്ടൽ മുറിയിൽ കിടക്ക പങ്കിട്ട പെൺകുട്ടിയെ എനിക്കിതുവരെ കണ്ടെത്താനായിട്ടില്ല. ബിസിനസ് തിരക്കിനിടയിൽ ഞാൻ എല്ലാം മറന്നുപോയിരുന്നു. പക്ഷേ ആ ഓഗസ്റ്റ് പതിനഞ്ചിന് എന്തോ തെറ്റ് ചെയ്തതുപോലെ അകാരണമായി എനിക്ക് കുറ്റബോധം തോന്നി തുടങ്ങി. ആ പെൺകുട്ടിയെ എങ്ങനെ കണ്ടെത്തുമെന്ന് ഞാൻ തല പുകഞ്ഞ് ആലോചിച്ചു. ഞാൻ ഉടനെ രവിയെ വിളിച്ചു. രവി, ഇന്നേക്ക് അഞ്ചു വർഷം കഴിഞ്ഞു. ഇതുവരെ ആ പെണ്ണിന്റെ അഡ്രസ്സ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സോറി സാർ, ആ രാത്രിയിലെ എല്ലാ സി സി ടി വി ഫൂട്ടേജസും ഡിലീറ്റ് ആയി പോയിരുന്നു. ഒരു ബാക്കപ്പ് പോലുമില്ല. മാത്രമല്ല, അത്രയും വലിയ ക്രൈം നടന്നിട്ടും ആ പെൺകുട്ടി പോലീസിലൊരു പരാതി പോലും നൽകിയിട്ടില്ല.
എക്സ്ക്യൂസസ് പറയരുത് രവി. ഇത് നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്കിപ്പോ ഉറപ്പായി. പെട്ടെന്ന് തന്നെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ അപ്പോയിന്റ് ചെയ്യണം. അവളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഞാൻ ഒരാഴ്ചത്തേക്ക് ലണ്ടനിലേക്ക് പോവുകയാണ്. അതിനുള്ളിൽ അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ
കണ്ടുപിടിക്കും സാർ. ഇത്തവണ ഞാൻ സാറിനെ ഡിസപ്പോയിന്റ് ചെയ്യില്ല.
എനിക്ക് ഉറപ്പ് തന്ന് രവി മുറി വിട്ടിറങ്ങി. അന്ന് തന്നെ ഞാൻ ബിസിനസ് ആവശ്യത്തിനായി ലണ്ടനിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. കൊച്ചി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു. ലഗേജ് കൗണ്ടറിന് മുന്നിൽ നിന്നും ഞാൻ ഫോൺ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് അഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടി എന്നെ തുറിച്ചു നോക്കുന്നത് ഞാൻ കണ്ടത്. ഭയങ്കര ക്യൂട്ടായിരുന്നു ആ കുട്ടി. കുട്ടികളെ ഇഷ്ടമല്ലാത്ത ഞാൻ പക്ഷെ എന്തിനാണ് അവനെ തന്നെ നോക്കി നിന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നു.
ഡാഡി, നിങ്ങൾ എന്റെ ഡാഡി അല്ലേ?
അവൻ എന്നോട് ചോദിച്ചു. ആ കുട്ടിയുടെ വാക്കുകൾ കേട്ട് എന്റെ ഹൃദയം തുടിച്ചു. ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഇവൻ എന്നെ എന്തിനാണ് അച്ഛാന്ന് വിളിക്കുന്നത്? ഞാൻ മുട്ടുകുത്തി നിന്ന് അവനെ എന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നൊരു സ്ത്രീ അവിടേക്ക് വന്നു. അവൾ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീക്ക് ഇവന്റെ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു.
അ- അച്ചു, ഇങ്ങനെ ആരെങ്കിലും കണ്ടാ അവരെ ഡാഡിന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? സോറി കേട്ടോ. ആദ്യം അങ്കിളിനോട് സോറി പറ.
അങ്കിളല്ല, ഡാഡി.
അച്ചു, അങ്ങനെ വിളിക്കരുത്. ക്ഷമിക്കണം സർ, മോനല്പം വികൃതിയാ, ഒന്നും തോന്നരുത്.
എന്നോട് സോറി പറഞ്ഞ് ആ സ്ത്രീ തന്റെ കുഞ്ഞിനെ എടുത്ത് വേഗത്തിൽ നടന്നു. അവളെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ എനിക്ക് തോന്നി. വളരെ പരിചയമുള്ള ഒരാളെ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അവളോടൊന്നും പറയാതെ ഞാൻ എന്റെ ബാഗ് എടുത്ത് എയർപോർട്ടിന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഒരു പുരുഷനും സ്ത്രീയും അവളുമായി തർക്കിക്കുന്നത് ഞാൻ കണ്ടു. അവർ റിലേറ്റീവ്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ആ രണ്ടുപേരും അവളോട് മോശമായി സംസാരിക്കുകയാണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ദേഷ്യം വന്നു. പക്ഷെ അവരുടെ കുടുംബകാര്യത്തിൽ ഞാനെന്തിനാണ് ഇടപെടുന്നതെന്ന് എനിക്ക് തന്നെ തോന്നി. ഞാൻ മിണ്ടാതിരുന്നു. പക്ഷെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ കൊണ്ട് അയാൾ അവളെ അപമാനിക്കുകയായിരുന്നു. വിവാഹത്തിന് മുമ്പ് അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ആ പെൺകുട്ടി എന്തോ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അയാൾ അവളെ നാണം കെട്ടവളെന്ന് വിളിച്ചു. അവളൊന്നും മിണ്ടാതിരുന്നത് കണ്ട് അയാൾ അവളെ അടിക്കാനായി മുന്നോട്ട് വന്നു. ഇത് കണ്ടതും അവളുടെ മകൻ അയാളുടെ കയ്യിൽ കടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ അയാൾ ആ കുട്ടിയെ തള്ളി താഴെയിട്ടു. അതും കൂടി കണ്ടതും എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. How dare you, എന്റെ കുട്ടിയോടും ഭാര്യയോടും തോന്നിവാസം കാണിക്കുന്നോടാ എന്നും പറഞ്ഞ് ഞാൻ അവന്റെ മുഖത്തടിച്ചു. എന്റെ അടിയിൽ അവൻ വീണുപോയി. അവന്റെ കണ്ണിൽ നിന്നും പൊന്നീസ് പറന്നു. പിന്നീട് ആ കുട്ടിയെയും അവളെയും കൂട്ടി ഞാൻ പുറത്തേക്കിറങ്ങി. പക്ഷെ ആ സമയത്ത് ഞാൻ എന്തിനാണ് അങ്ങനെ പെരുമാറിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവളെ എന്റെ ഭാര്യയെന്നും ആ കുട്ടി എന്റെ മകനെന്നും വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവളെയും മകനെയും കണ്ടപ്പോൾ ഞങ്ങൾക്കിടയിൽ എന്തോ ഒരുതരം അടുപ്പമുള്ളതുപോലെ എനിക്ക് തോന്നി.
Thank you so much. എൻ്റെ പേര് നീലിമ. നിങ്ങൾ ചെയ്തു തന്ന ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല.
Hey, that's okay. അല്ല, ആരാ അവൻ? എന്തിനാ തന്നോട് വഴക്കിടുന്നുണ്ടായിരുന്നത്?
അതൊരു വലിയ കഥയാ, പക്ഷേ ഇപ്പൊ പറയാൻ സമയമില്ല. Anyway, thanks again. ആ ബസ്സിനടുത്ത് കാറ് നിർത്തിയാൽ മതി. ആ, ഞങ്ങൾ അവിടെ ഇറങ്ങിക്കോളാം.
അവൾ അങ്ങനെ പറഞ്ഞതും അവളെ കൂടുതൽ ശല്യപ്പെടുത്താൻ പിന്നെ ഞാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ ഞാൻ അവളെ ആ ബസ് സ്റ്റോപ്പിൽ ഇറക്കി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയിട്ടും നീലിമയെയും അവളുടെ മകൻ അച്ചുവിനെയും കുറിച്ചുള്ള ചിന്തകൾ എന്റെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നപ്പോൾ ഞാൻ ഒരു ഞെട്ടലോടെ കണ്ണു തുറന്നു. നീലിമയുടെ കയ്യിൽ ഒരു മറുക് കണ്ടിരുന്നതായി അപ്പോഴാണ് എനിക്ക് ഓർമ്മയിലേക്ക് വന്നത്. അഞ്ചു വർഷം മുമ്പ് ഹോട്ടൽ മുറിയിൽ വെച്ച് ഞാൻ കിടക്ക പങ്കിട്ട ആ പെൺകുട്ടിയുടെ കയ്യിലും സമാനമായ ഒരു മറുകുണ്ടായിരുന്നു. അതും ഇതും ഒന്നു തന്നെയാണോ? ഞാൻ ഞെട്ടലോടെ ചിന്തിച്ചു. ഞാൻ ഉടനെ കാറെടുത്ത് നീലിമയെ ഡ്രോപ്പ് ചെയ്ത സ്ഥലത്തേക്ക് പോയി. പക്ഷെ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ അവിടെ മുഴുവൻ തിരഞ്ഞു. അവളെ എവിടെയും കണ്ടില്ല. എനിക്ക് വല്ലാത്ത നിരാശ തോന്നി. ഇത്ര അടുത്ത് കണ്ടിട്ടും അവൾ ആരാണെന്ന് എനിക്ക് ചോദിക്കാൻ തോന്നാഞ്ഞതിൽ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഡാഡി എന്നുള്ളൊരു കുട്ടിയുടെ കരച്ചിൽ ഞാൻ ദൂരത്തു നിന്ന് കേട്ടത്. ഞാൻ തിരിഞ്ഞു നോക്കിയതും ആരോ അച്ചുവിനെ ഒരു കാറിലേക്ക് ബലമായി എടുത്തിടുന്നതാണ് കണ്ടത്.
Daddy, daddy, help me please.
Achu ഭയന്ന് നിലവിളിക്കുകയായിരുന്നു. അവനെ രക്ഷിക്കാനായി ഞാൻ ആ കാറിന് പുറകെ ഓടിയെങ്കിലും അവരെ തടയാൻ എനിക്കായില്ല. ഞാൻ എൻ്റെ കാറിൽ അവരെ ചേസ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു ദൂരം മാത്രമേ അച്ചുവിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയവരുടെ കാർ എനിക്ക് പിന്തുടരാനായുള്ളൂ. അപ്പോഴേക്കും അവരേതൊക്കെയോ ഊടുവഴികളിലൂടെ രക്ഷപ്പെട്ടിരുന്നു. എനിക്ക് എന്തെന്നില്ലാത്ത പേടി തോന്നി. എങ്കിലും കാറിന്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്തിരുന്നതിനാൽ ഉടനെ ഞാൻ ഹയർ ചെയ്ത ഡിറ്റക്റ്റീവിനെ വിളിച്ചു. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ നിങ്ങൾക്കൊരു കാറിന്റെ നമ്പർ അയച്ചിട്ടുണ്ട്. ആ കാർ ട്രാക്ക് ചെയ്യണം. എമർജൻസിയാണ്. So please.
Sure sir, give me some time.
അയാൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ തോന്നി തുടങ്ങി. അച്ചുവിനെ ആരായിരിക്കും തട്ടിക്കൊണ്ടുപോയിരിക്കുക? എയർപോർട്ടിൽ കണ്ട അവളുടെ കസിൻ തന്നെയായിരിക്കുമോ? പക്ഷെ അവൻ്റെ അമ്മ നീലിമ എവിടെയാണ്? ഇനി അവളെ അവർ എന്തെങ്കിലും ചെയ്ത് കാണുമോ? ഞാൻ ടെൻഷൻ കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഡിറ്റക്റ്റീവിന്റെ കോൾ വന്നു.
സർ, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം, പാനിക് ആവരുത്. ആ കാർ അത് വേറെ ആരുടെയല്ല, കൊച്ചി വിറപ്പിക്കുന്ന മാഫിയ ഡോൺ ഗൗതം ഭായിയുടെയാണ്. എന്താണ് അയാളുടെ ഉദ്ദേശം എന്നറിയില്ല. ഇക്കാര്യത്തിൽ സാർ ഇൻവോൾവ്ഡ് ആവാതിരിക്കുന്നതാണ് നല്ലത്.
ഗൗതം ഭായ് എന്ന് കേട്ടതും ഞാനൊന്ന് നടുങ്ങി. അത് പുറത്തു കാട്ടാതെ ഞാൻ സംസാരിച്ചു. താൻ എന്തായി പറയുന്നത്? ഇത്തിരി പോന്ന ചെക്കനെ കിഡ്നാപ്പ് ചെയ്തിട്ട് ഇത്രയും വലിയ ആ മാഫിയ ഡോണിന് എന്ത് കിട്ടാനാ? നാണമില്ലേ അയാൾക്ക്?
അതെനിക്കറിയില്ല സാർ. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ആ പയ്യനെ കിഡ്നാപ്പ് ചെയ്തിട്ട് അയാൾക്ക് ആരെയെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും. I don't know. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ അന്വേഷിക്കുന്ന ആ പെണ്ണ്
അവളെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കുന്ന എന്തിനാ? അവളെ ഞാൻ കണ്ടുപിടിച്ചു. അവളിപ്പോ എന്റെ കൂടെയുണ്ട്.
എന്ത് സാർ എന്തായി പറയുന്നത്? ആ പെണ്ണ് മരിച്ചിട്ട് അഞ്ചു വർഷമായി. അത് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
അയാളുടെ വാക്കുകൾ കേട്ട് ഞാൻ നടുങ്ങി. തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി.
പിന്നെ നീലിമ ആരാണ്? നീലിമയുടെ കയ്യിലെ മറുക് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് എന്തിനാണ് അസ്വസ്ഥനായത്? അച്ചുവിനെ ആരാണ് തട്ടിക്കൊണ്ടുപോയത്? അവനെ രക്ഷിക്കാൻ സിദ്ധാർത്ഥിന് കഴിയുമോ? സിദ്ധാർത്ഥിനെ ഓരോ വട്ടം കാണുമ്പോഴും അച്ചു എന്തിനാണ് ഡാഡി എന്ന് വിളിക്കുന്നത്? അവന്റെ അച്ഛൻ ശരിക്കും സിദ്ധാർത്ഥാണോ? ഹോട്ടലിലെ C C T V visuals അഞ്ചു വർഷം മുൻപ് നടന്ന പാർട്ടിയിൽ വെച്ച് ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലർത്തി ആരെങ്കിലും സിദ്ധാർത്ഥിനെ കുടുക്കിയതാണോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.